അപ്പോൾ കോൺഗ്രസ് ഇപ്പോഴും ചിന്തിക്കുന്നത് ഞങ്ങളൊരു വലിയ പാർട്ടിയാണ്, ഞങ്ങൾ വൻ പാർട്ടിയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, രാജ്യത്തെ നയിക്കേണ്ടത് എന്ന്. കോൺഗ്രസ് ഒന്ന് നേരെ നിൽക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറന്തള്ളൽ ഒരു പ്രശ്നമല്ല. ഒസ്നാബാദ് ഡിസ്ട്രിക്റ്റിലെ ലോഹാര ജില്ലയിൽ എന്താണ് അവിടുത്തെ കടമെടുത്ത മുഴുവൻ കർഷകർക്കും എന്താണ് ഓസ്മാനാബാദ് ജില്ലാ കോപ്പറേറ്റീവ് ബാങ്ക് ജപ്തി നോട്ടീസ്. ബി ജെ പിയുമായിട്ട് ഒക്കെ ചങ്ങായിത്തമാകാം എന്നുള്ളതാണ്. പിണറായി വിജയൻ അത് വളരെ ഭംഗിയായിട്ട് വളരെ അർത്ഥ ധ്വനിയിലാണ് ഈ ഒക്കച്ചങ്ങായി എന്ന് വിശേഷിപ്പിച്ചത്. ഇന്ത്യയിൽ ബി ജെ പിയെ പുറന്തള്ളാൻ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട് ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഏകോപനത്തിൽ എന്ന ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല.
കേളുഏട്ടൻ പഠന ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ടി കുഞ്ഞിക്കണ്ണനാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. സമകാലിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ അദ്ദേഹം വിശകലനം ചെയ്ത് സംസാരിക്കുകയാണ്. സ്വാഗതം.
സമകാലീന രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് നമുക്ക് പരിശോധിക്കേണ്ടി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പത്ത് വർഷമായി ഈ രാജ്യം ഭരിക്കുന്ന ഹിന്ദുത്വ രാഷ്ട്രീയത്തെ പുറന്തള്ളുക എന്നത് ഈ രാജ്യത്തെ മതനിരപേക്ഷ ജനാധിപത്യ ശക്തികളുടെയും ന്യൂനപക്ഷങ്ങളുടെയും പിന്നോക്ക ദളിത് ജനസമൂഹങ്ങളുടെയൊക്കെ തന്നെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം കഴിഞ്ഞ പത്ത് വർഷക്കാലം കൊണ്ട് ഈ രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തെ, നമ്മുടെ മതനിരപേക്ഷ മൂല്യങ്ങളെ, ഭരണഘടനയെ തന്നെ ബി ജെ പി അനഭിമതമായി കാണുന്ന ന്യൂനപക്ഷങ്ങളെയും ദളിത് പിന്നോക്ക ജനസമൂഹങ്ങളെയൊക്കെ തന്നെ അത്യന്തം ഭീകരമായ രീതിയിൽ അടിച്ചമർത്തുകയാണ്. പലയിടങ്ങളിലും ന്യൂനപക്ഷങ്ങൾ വംശഹത്യക്ക് വിധേയമാവുകയാണ്. മണിപ്പൂർ ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പോൾ ഹരിയാനയിൽ നൂഹ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ രീതിയിൽ രാമനവമിയുമായി ബന്ധപ്പെട്ട് വർഗീയ കലാപങ്ങൾ ഉണ്ടാക്കുന്നു. പശുവിൻ്റെ പേരിൽ ഈ ജുനൈദ്, നാസിർ എന്നൊക്കെ പേരുള്ള മുസ്ലിം യുവാക്കളെ കൊല ചെയ്യുന്നു. ഇതൊക്കെ തന്നെ ഒരു അപകടകരമായ ചരിത്രസന്ധിയിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇതിന് കാരണം സംഘപരിവാറിൻ്റെ കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന, അതിനുവേണ്ടി ഭൂരിപക്ഷത്തിൻ്റെ മതവിശ്വാസത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമാണ്. അപ്പോൾ കോർപ്പറേറ്റ് ഹിന്ദുത്വ കൂട്ടുകെട്ടാണ് ബി ജെ പി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആർ എസ് എസ് നയിക്കുന്ന ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത്. ഈ ഗവൺമെൻറ്റിനെ പുറന്തള്ളാൻ ഇന്ത്യയിലെ മതനിരപേക്ഷ നിലപാടുകളുള്ള എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ഒന്നിച്ചു നിൽക്കണം എന്നുള്ളതാണ്. രണ്ടായിരത്തി പതിനാലിൽ നമുക്കെല്ലാവർക്കും അറിയാം, മോഡി അധികാരത്തിൽ വരുന്നത് വലിയ രീതിയിലുള്ള ഇമേജ് ബിൽഡപ്പ് ചെയ്യുന്ന പതിനായിരക്കണക്കിന് കോടികൾ ഇന്ത്യൻ കോർപ്പറേറ്റുകൾ മാധ്യമങ്ങൾ ഉപയോഗിച്ച് നടത്തിയ പ്രചാരവേലയിലൂടെയാണ്. ഗുജറാത്ത് വംശഹത്യയിൽ പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ലോകമാധ്യമങ്ങളെല്ലാം തന്നെ ന്യൂനപക്ഷങ്ങളുടെ ചോരക്കറ പുരണ്ട നരാധമനെന്ന് വിശേഷിപ്പിക്കപ്പെട്ട ഒരാളായിരുന്നു മോഡി.
പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ നമ്മളെന്താണ് കണ്ടത്? മോഡി മിസ്റ്റർ ഡെവലപ്മെൻറ്റായി, വികാസ് പുരുഷനായി. ആ രീതിയിൽ കോൺഗ്രസ് യു പി എ സർക്കാർ സൃഷ്ടിച്ച അഴിമതിയും അത് നമ്മുടെ സമ്പദ്ഘടനയിലും മനുഷ്യരുടെ സാധാരണ ജീവിതത്തിലൊക്കെ ഉണ്ടാക്കിയ ആഘാതങ്ങളുമൊക്കെ ഉപയോഗപ്പെടുത്തി വലിയ പ്രചാരണ കലയിലൂടെയാണ് മോഡി ദേശീയ നേതാവെന്ന പരിവേഷത്തിലേക്ക് എത്തുന്നത്. അപ്പോഴും നമുക്കറിയാവുന്നൊരു കാര്യം എന്താണ്? ശ്രീമാൻ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള എൻ ഡി എക്ക് ഈ രാജ്യത്തെ ജനങ്ങളിൽ മുപ്പത്തിമൂന്ന് ശതമാനം ആളുകളെ വോട്ട് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ രാജ്യത്തെ മുപ്പത്തിമൂന്ന് ശതമാനത്തിൻ്റെ പിന്തുണയോടുകൂടിയാണ് മോഡി രണ്ടായിരത്തി പതിനേഴിൽ അധികാരത്തിൽ വരുന്നത്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തിയേഴ് ശതമാനം മതനിരപേക്ഷ ശക്തികൾക്ക് കീഴിൽ അണിനിരന്നിരിക്കുന്ന ജനങ്ങൾ ഇപ്പുറത്തുണ്ട്. അതിൻ്റെ ശൈഥില്യമാണ്, അതിൻ്റെ ചിതറിപ്പോയ അവസ്ഥയാണ് മോഡിക്ക് ജയിച്ചു കയറാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി പത്തൊമ്പതിലും അതേ അനുഭവങ്ങളാണ് നമ്മുടെ മുമ്പിലുള്ളത്. കാരണം അഞ്ച് വർഷക്കാലത്തെ ഭരണം ഈ രാജ്യം ദർശിച്ച ഏറ്റവും വലിയ കോർപ്പറേറ്റ് കൊള്ളയിടലാക്കി. ലോകത്തിലെ പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഇന്ത്യയെ എന്താണ് ഒന്നാം സ്ഥാനത്തെത്തിച്ച്. ആഫ്രിക്കയിലെ സോമാലിയേക്കാളും അതേപോലെ തന്നെ നമ്മുടെ തൊട്ടടുത്ത ഈ പാകിസ്ഥാൻ, ബംഗ്ലാദേശ് തുടങ്ങിയ രാജ്യങ്ങളെക്കാൾ വിശക്കുന്നവരുടെ എണ്ണം കൂടുതലുള്ള രാജ്യമാക്കി മാറ്റി. കൃഷിക്കാരെയൊക്കെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കുന്ന നയങ്ങൾ അടിച്ചേൽപ്പിച്ചു. പക്ഷേ മോഡിക്ക് അധികാരത്തിൽ വരാൻ കഴിഞ്ഞത് എന്താണ്? രണ്ടായിരത്തി പതിനാലിൽ മുപ്പത്തിമൂന്ന് ശതമാനമാണെങ്കിൽ മോഡി രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തേഴ് ശതമാനത്തോളം വോട്ട് വാങ്ങിച്ച്. അങ്ങനെ ഒരു പിന്തുണ മോഡിക്ക് ചെറിയ രീതിയിൽ കൂടിക്കിട്ടിയത് പുൽവാമ സംഭവമാണ്. അത് വളരെ പ്ലാൻഡായിരുന്നു എന്നിപ്പോൾ സത്യപാൽ മാലിക് തന്നെ, അന്നത്തെ ജമ്മു കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക് തന്നെ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹം വയറുമായി നടത്തിയ അഭിമുഖത്തിലെ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോഴും എന്താണ്, ഇന്ത്യയിലെ അറുപത്തിമൂന്ന് ശതമാനം വോട്ടർമാരെന്താണ് മോഡിക്കെതിരായിട്ടാണ് വോട്ട് ചെയ്തത്. അപ്പോൾ ഇവിടെയാണ് മോഡിയെ ബി ജെ പിയെ പുറന്തള്ളുന്നതിൻ്റെ ഒരു രാഷ്ട്രീയ തന്ത്രം എന്ത് എന്നുള്ള പ്രശ്നം വരുന്നത്. അപ്പോൾ ഇന്ത്യയിലെ മതനിരപേക്ഷ കക്ഷികൾ, പ്രതിപക്ഷ പാർട്ടികൾ ആകെ ഒന്നിച്ചു നിന്നാൽ ഇന്ത്യയിലെ ഈ അറുപത് ശതമാനത്തിലേറെ വരുന്ന വോട്ടുകളെ ഏകോപിപ്പിക്കാൻ കഴിയും. അങ്ങനെ വരികയാണെങ്കിൽ മോഡിയെ പുറന്തള്ളാൻ കഴിയും. അതിന് ഏറ്റവും പ്രധാനമായി തടസ്സം നിൽക്കുന്ന ആരാണ്? കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ത്യയിൽ. കാരണം ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ നിന്ന് പോയി. കോൺഗ്രസിൻ്റെ സമുന്നതരായ ബ്രാഹ്മണ ഈ ത്രൈവർണിക വിഭാഗത്തിൽപ്പെട്ട നേതാക്കളെല്ലാം കോൺഗ്രസ് എന്താണ് ഇപ്പോൾ ഒരു ദിഗ്വിജയ സിംഗിനെ പോലുള്ള ചില, കമൽനാഥിനെ പോലുള്ള ചില ആളുകൾ മാത്രമാണ് കോൺഗ്രസ് നിൽക്കുന്നത്. ബാക്കി മുഴുവൻ ആളുകളോടെ ചേർന്ന് ബി ജെ പിയിൽ ചേർന്നു. അപ്പോൾ കോൺഗ്രസ് ഇപ്പോഴും ചിന്തിക്കുന്നത് ഞങ്ങളൊരു വലിയ പാർട്ടിയാണ്, ഞങ്ങൾ വൻ പാർട്ടിയാണ്, അടുത്ത തെരഞ്ഞെടുപ്പിലും ഞങ്ങൾ തന്നെയാണ് എന്ത് ചെയ്യേണ്ടത്, രാജ്യത്തെ നയിക്കേണ്ടത് എന്നാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ എൺപത് സീറ്റുള്ള യു പിയിൽ മുലായം സിംഗ് യാദവിൻ്റെയും അഖിലേഷ് യാദവിൻ്റെയും സമാജ്വാദി പാർട്ടിയായിട്ട് അവർ സീറ്റ് ധാരണ തയ്യാറായില്ല. അവരെ മറികടന്ന് ഞങ്ങൾക്ക് കൂടുതൽ സീറ്റ് ലോക്സഭയിൽ നേടാൻ കഴിയുമെന്നാണ് കോൺഗ്രസ്സുകാർ ചിന്തിച്ചത്. പക്ഷേ കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിനേക്കാൾ ദുർബലമാകുന്നതാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മൾ കണ്ടത്. എൻ ഡി എ വിട്ട് നിതീഷ് കുമാറൊക്കെ വരികയും ഒരു പുതിയ രീതിയിൽ ബി ജെ പിയുടെ ഭരണാധിപത്യത്തെ വെല്ലുവിളിക്കാൻ കഴിയുന്ന രീതിയിൽ റീജിയണൽ പാർട്ടികൾ മുൻകൈയിൽ വന്നു. പ്രത്യേകിച്ച് ബീഹാറാണെങ്കിൽ ഈ യു പി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സീറ്റുള്ളത് ഈ ബീഹാറിലാണ്. അപ്പോൾ ബീഹാറിലും യു പിയിലൊക്കെ ഒരേ രീതിയിലുള്ള രാഷ്ട്രീയ നിലപാടുകളുള്ള കക്ഷികളുണ്ട്. ഇപ്പോൾ ബീഹാറിലാണെങ്കിൽ ലല്ലു പ്രസാദ് യാദവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും പാർട്ടി, ഇതൊക്കെ തന്നെ സാമൂഹ്യനീതി പിന്നോക്ക വിഭാഗ രാഷ്ട്രീയത്തൊക്കെ ആയിരുന്നു. അതേപോലെ തന്നെയാണ് മുലയം സിംഗ് യാദവിൻ്റെ, അഖിലേഷ് യാദവിൻ്റെയും പാർട്ടിയും ജയകാന്ത് മിശ്രയുടെയൊക്കെ പാർട്ടി, ഇതൊക്കെ തന്നെ എന്താണ് ഒരർത്ഥത്തിൽ പിന്നോക്ക പൊളിറ്റിക്സ്, സാമൂഹ്യനീതി പൊളിറ്റിക്സിൽ നിൽക്കുന്ന പാർട്ടികളാണ്.
ഈ സാമൂഹ്യനീതി പൊളിറ്റിക്സിൽ അല്ലെങ്കിൽ പ്രതിപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ, ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രസക്തി, അതിനുള്ള ഒരു നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസിന് പറ്റുന്ന വീഴ്ച, അത് ഒരു കൂട്ടായ്മയിലേക്ക് ഉയരാൻ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
വളരെ പ്രസക്തമാണ്. അല്ല, അതിലൊരു ഒരു മുൻകൈ ഉണ്ടായി. പാറ്റ്നയിൽ ഇന്ത്യ ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ പ്രധാനമായിട്ടും വിളിച്ചു ചേർത്തു. പത്തിരുപതിലേറെ പാർട്ടികളോട് പങ്കെടുത്തു. അത് വിജയമായിരുന്നു. അതിന് നിതീഷ് കുമാറും തേജസ്വിനി യാദവും ഒക്കെ വലിയ മുൻകൈ കാണിച്ചു. അത് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികളെ, ബി ജെ പി വിരുദ്ധ കക്ഷികളെയൊക്കെ വലിയ രീതിയിൽ താല്പര്യമുണ്ടാക്കി. അതിൻ്റെയൊക്കെ ഒരു സാധ്യത വെച്ചുകൊണ്ടാണ് ശ്രീമതി സോണിയാഗാന്ധി തന്നെ മുൻകൈയെടുത്ത് പിന്നീട് ബാംഗ്ലൂരിൽ യോഗം വിളിക്കുന്നത്. അവിടെയാണ് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നത്. അതിൽ ഇരുപത്താറ് പാർട്ടികൾ വന്നു. അതൊരു വലിയ സാധ്യതയായിരുന്നു. പക്ഷേ പ്രശ്നമെന്താണ്, അപ്പോഴും ഇന്ത്യയിൽ ബി ജെ പിയെ പുറന്തള്ളാൻ തങ്ങൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടതുണ്ട് ഈ പ്രതിപക്ഷ പാർട്ടികളുടെ ഏകോപനത്തിൽ എന്ന ഒരു യാഥാർത്ഥ്യം അംഗീകരിക്കാൻ കോൺഗ്രസ് തയ്യാറായില്ല. ഇപ്പോൾ രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് വന്നു, മധ്യപ്രദേശിൽ തെരഞ്ഞെടുപ്പ് വന്നു, ഛത്തീസ്ഗഡിൽ തെരഞ്ഞെടുപ്പ് വന്നു, തെലുങ്കാനയിൽ തെരഞ്ഞെടുപ്പ് വന്നു. ഇവിടെയെല്ലാം തന്നെ പ്രതിപക്ഷ പാർട്ടികളെ, പ്രത്യേകിച്ച് ബി ജെ പി വിരുദ്ധ പാർട്ടികളെ ഏകോപിപ്പിക്കേണ്ട സാധ്യതയുണ്ട്. ഇപ്പോൾ രാജസ്ഥാൻ നോക്കിക്കഴിഞ്ഞാൽ അവിടുത്തെ പത്ത് മണ്ഡലങ്ങളിൽ സി പി എം നിർണായക കക്ഷി, നല്ല വോട്ടുകളുണ്ട്, രണ്ട് സിറ്റിംഗ് സീറ്റുണ്ട്. അപ്പോൾ രാജസ്ഥാൻ്റെ അശോക് ഗെഹ്ലോട്ടുമായിട്ട് ഇവരൊക്കെ ഒരു വാർലോഡ്സാണ് ഒരർത്ഥത്തിൽ. രാഷ്ട്രീയ നേതാക്കളേറെ കാളേറെ എന്താണ് പഴയ നാട്ടുരാജ്യ ഭാരം പേറുന്ന യുദ്ധപ്രഭുക്കന്മാർക്ക് സമാനമായ രീതിയിൽ ഇപ്പോഴും ഇന്ത്യൻ പൊളിറ്റിക്സിൽ നിലകൊള്ളുന്ന ആൾക്കാരാണ് ഈ ഗെഹ്ലോട്ട്, വിജയ് സിംഗ് തുടങ്ങിയ, കമൽനാഥ് തുടങ്ങിയ ആൾക്കാർ. അതുകൊണ്ട് ഡെമോക്രാറ്റിക്കായി മറ്റ് കക്ഷികളുമായി ചർച്ച ചെയ്തൊരു ധാരണ ഉണ്ടാക്കാൻ അവർക്ക് പറ്റുന്നില്ല. കാരണം അവർ ഇപ്പോഴും എന്താണ് വൻ പ്രമാണിത്ത ബോധത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ചർച്ച ചെയ്തപ്പോൾ എന്താണ് അവരതിന് തയ്യാറായില്ല. രാഹുൽ ഗാന്ധി ഇടപെട്ടു. രണ്ട് സിറ്റിംഗ് സീറ്റുണ്ട് സി പി എമ്മിന്. ആ രണ്ട് സിറ്റിംഗ് സീറ്റ് പോലും കൊടുക്കാൻ പറ്റില്ല എന്ന നിലപാടെടുത്തു. ഇപ്പോൾ കോൺഗ്രസിന് രാജസ്ഥാനിലെ ഭരണം നഷ്ടപ്പെട്ടു പോയത് എന്തുകൊണ്ടാണെന്ന് എലക്ഷൻ വോട്ട് നോക്കിയാൽ കാണാം. പ്രതിപക്ഷ പാർട്ടികൾ കിട്ടിയ വോട്ട് ഷെയർ നോക്കിയാൽ എന്താണ്, ബി ജെ പിക്ക് അവിടെ അധികാരത്തിൽ വരാൻ, ഇത് ഒന്നിച്ചു നിന്നെങ്കിൽ വരാൻ പറ്റില്ല. മധ്യപ്രദേശിൽ നാല് സീറ്റാണ് സമാജ്വാദി പാർട്ടി ചോദിച്ചത്. ഇന്ത്യയുടെ ഹൃദയഭൂമി എന്ന് പറയുന്ന യു പിയിലെ നിർണായകമായ രാഷ്ട്രീയ കക്ഷിയാണ് അഖിലേഷ് യാദവിൻ്റെ സമാജ് പാർട്ടി. അവർക്ക് അൻപത് ശതമാനത്തോളം പിന്നോക്കക്കാരുള്ള സംസ്ഥാനമാണ് ഈ മധ്യപ്രദേശ് എന്ന് പറയുന്നത്. അവിടെ നാല് സീറ്റ് ചോദിച്ചിട്ട് കൊടുത്തില്ല.
അവരകറ്റി. കമൽനാഥ് എന്താണ് babarimasjidിൻ്റെ ക്രെഡിറ്റിൽ ജയിച്ചു പോകാം എന്ന് ചിന്തിച്ചു. ബി ജെ പിയുടെ അജണ്ട, ആ അജണ്ട ബി ജെ പി വെച്ചാൽ അതിൻ്റെ നേട്ടം ഞങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ കിട്ടുക. കാരണം ഞങ്ങൾ പള്ളി തുറന്നു കൊടുത്തവരാണല്ലോ, ഞങ്ങൾ ശിലാന്യാസത്തിന് അനുവാദം നൽകിയവരാണല്ലോ. ഈ കാര്യമാണ് അവർ പ്രചരിപ്പിച്ച് തോറ്റമ്പിപ്പോയി അവിടെ. അപ്പോൾ വിട്ടുവീഴ്ച എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ ബോധത്തിൻ്റെ പ്രശ്നമാണ്. അത് കമൽനാഥിനെ പോലുള്ള, അശോക് ഗെഹ്ലോട്ടിനെ പോലുള്ള ഈ യുദ്ധപ്രഭുക്കന്മാരായ കോൺഗ്രസ് നേതാക്കന്മാർക്ക് അറിയില്ല. കാരണം ബി ജെ പിയുടെ നേതാക്കളെ നോക്കിയാലും നിങ്ങൾ കോൺഗ്രസിൻ്റെ നേതാക്കളെ നോക്കിയാലും ഇവരെല്ലാം തന്നെ എന്താണ്, ഒരേ സാമൂഹ്യ സാമ്പത്തിക വർഗ്ഗ അടിത്തറയിൽ നിന്ന് ഉയർന്നു വരുന്നവരാണ്. അവർ ഇന്ത്യയിലെ ദരിദ്രരുടെയോ ദളിതരുടെയോ പിന്നോക്കക്കാരുടെയോ സാമൂഹ്യ അവശത അനുഭവിക്കുന്ന ആളുകളുടെയോ പ്രശ്നമല്ല. അവർ അധികാര രാഷ്ട്രീയം മാത്രം ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന പഴയ ഫ്യൂഡൽ പ്രമാണിത്വ ബോധത്തിൻ്റെ ഭാരവുമായി ജീവിക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ഡെമോക്രാറ്റായ ഈ പ്രതിപക്ഷ കക്ഷികളെ ഏകോപിപ്പിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഛത്തീസ്ഗഡ് കോൺഗ്രസിന് തിരിച്ചു വരാനുള്ള എല്ലാ സാധ്യതയുണ്ടായിരുന്നു. ഇന്ത്യ മുന്നണിക്ക് പിന്തുണ നൽകാമെന്ന് ഛത്തീസ്ഗഡിലെ നിരവധി ഗിരിവർഗ ഗ്രൂപ്പുകൾ പരസ്യമായി ആവശ്യപ്പെട്ടു. അവരായിട്ട് ചർച്ച ചെയ്യാൻ പോലും തയ്യാറായില്ല. മധ്യപ്രദേശിലെ ഏറ്റവും കൗതുകകരമായ കാര്യം, കോൺഗ്രസ് നേതാ കമൽനാഥുമായിട്ട് ചർച്ചയ്ക്ക് അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആദിവാസി പാർട്ടിയാണ് ഭാരത് ആദിവാസി സഭ. അവരാവശ്യപ്പെട്ടു, അവരുമായിട്ട് ചർച്ചയില്ല, അല്ലാതെ തന്നെ ഞങ്ങൾക്ക് ജയിച്ചു പോകാൻ കഴിയും. ഇതാണ് കോൺഗ്രസിൻ്റെ നിലപാട്. ഈ നിലപാട് കോൺഗ്രസ് തിരുത്തണം.
അതായത് അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ ഇപ്പോഴും തയ്യാറായിട്ടില്ല.
അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ ഇപ്പോഴും കോൺഗ്രസ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പം നമ്മൾ അന്വേഷിക്കേണ്ടത് ഈ അനുഭവങ്ങളിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാകാത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോൺഗ്രസ്സിന് ബി ജെ പിയിൽ നിന്ന് വിരുദ്ധമായി ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര നിലപാടുണ്ടോ എന്നുള്ള പ്രശ്നമാണ്. അത് വളരെ പ്രധാനമാണ് ഇന്ന്. അതായത് babarimasjidിൻ്റെ വിഷയം എടുത്തു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാമല്ലോ, അവിടെ അയോധ്യയിൽ പൂർത്തീകരിക്കാത്ത തന്ത്രവിധി പ്രകാരം പ്രതിഷ്ഠാ സംബന്ധിയായ പൂജാവിധികളനുസരിച്ച് പൂർത്തീകരിക്കാത്ത ഒരു കെട്ടിടത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്താൻ പാടില്ല. പക്ഷേ എന്താണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് വെച്ചുകൊണ്ട് രാജ്യത്താകെ ഹൈന്ദവ ഏകീകരണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രതിഷ്ഠ തിടുക്കപ്പെട്ട് നടത്തുകയാണ്. അത് ശങ്കരാചാര്യന്മാർ പറയുന്നുണ്ട്,
ശങ്കരാചാര്യന്മാർ മാ വിട്ടു നിൽക്കുകയാണ്.
വിട്ടു നിൽക്കുകയാണ് അവർ പറയാണ്. അപ്പോഴും എന്താണ്, കോൺഗ്രസ്സുകാർ സരയു കുളിച്ചിട്ട് അവിടത്തേക്ക് പോകുന്നതിൻ്റെ ക്യൂവിലാണ്. U P P C C അധ്യക്ഷന്റെ നേതൃത്വത്തിൽ നൂറുകണക്കിന് കോൺഗ്രസ് നേതാക്കൾ എന്താണ് സരയു നദിയിൽ മുങ്ങിയിട്ട് ഇവിടെ പോവുകയാണ്. ബീഹാറിൽ നിതീഷ് കുമാർ നടത്തിയ ജാതി സെൻസസ് ഒരു യാഥാർത്ഥ്യം പുറത്തു കൊണ്ടുവന്നല്ലോ. ഇന്ത്യയുടെ ജനസംഖ്യയിൽ ത്രൈവർണികരായ പതിനഞ്ച് ശതമാനം ആളുകളെയുള്ളൂ സവർണർ. ബാക്കി വരുന്ന എൺപത്തഞ്ച് ശതമാനം ആരാണ്? പിന്നോക്ക പട്ടികജാതി പട്ടികവർഗക്കാരാണ്. ഇവരുടെ താല്പര്യങ്ങൾക്ക് പ്രത്യയശാസ്ത്രപരമായി തന്നെ എതിരായിട്ടുള്ള ഒരു പ്രസ്ഥാനമാണ് ആർ എസ് എസ്. ആ ആർ എസ് എസിൻ്റെ അജണ്ടയിൽ ഭൂരിപക്ഷ ധ്രുവീകരണം ഉണ്ടാക്കാനാണ് അവരെന്തുണ്ടാക്കിയിരിക്കുന്നത്? ഈ രാമക്ഷേത്ര പ്രശ്നങ്ങൾ, അവിടെ തൊട്ടടുത്ത് കാശിയിൽ വാരാണസിയിൽ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ പ്രശ്നം, തൊട്ടടുത്ത് മധുരയിൽ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിനടുത്തുള്ള ഈദ്ഗാഹ് മൈതാനിയുടെ പ്രശ്നം. ഈ കാര്യം എന്തുകൊണ്ട് കോൺഗ്രസിന് തിരിച്ചറിയാൻ പറ്റുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നെഹ്റുവിൻ്റെ കാലത്ത് പോലും കോൺഗ്രസിലെ ബ്രാഹ്മണ നേതാക്കൾ ഈ കാര്യത്തിൽ എന്താണ് വളരെ ഹിന്ദുത്വവാദപരമായ ബ്രാഹ്മണിക്കലായ ഒരു നിലപാട് സ്വീകരിച്ച ആളുകളായിരുന്നു. ഇപ്പോൾ ജി വി പന്ത് എന്ന് പറയുന്നത് യു പിയിലെ, അന്ന് യു പി സംസ്ഥാനമല്ല, പ്രവിശ്യയാണ്, പ്രൊവിൻഷ്യൽ പ്രൈം മിനിസ്റ്ററാണ്. അന്ന് മുഖ്യമന്ത്രിയില്ലല്ലോ, പി എം ആണ്, പ്രൈം മിനിസ്റ്ററാണ്. ആ സമയത്താണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പള്ളിക്കകത്തേക്ക് ഈ വിഗ്രഹങ്ങൾ കൊണ്ടുവെക്കുന്നത്. ഇതിന് നേതൃത്വം കൊടുത്ത വിദ്വാൻ ആരാ? ഹിന്ദു മഹാസഭക്കാരനായിരുന്ന കോൺഗ്രസ് നേതാവാണ് ബാബാ രാഘവദാസ്. അദ്ദേഹം അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പ് മത്സരിച്ച ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് അവിടെ നടക്കുന്നത്. വിവരം പറഞ്ഞ നെഹ്റു ആർ എസ് എസ്കാർ പറയുന്ന പോലെയല്ല, ഹിന്ദു മഹാസഭക്കാർ പറയുന്ന പോലെ ആ സ്വയംഭൂവായതൊന്നുമല്ല ഈ വിഗ്രഹങ്ങൾ. അതവിടെ അതിക്രമിച്ച് കൊണ്ടുവന്ന് വെച്ചതാണ്. അതെടുത്ത് സരയൂ നദിയുടെ പ്രവാഹഗതിയിലേക്ക് എറിഞ്ഞു കളയണമെന്ന് പറഞ്ഞ നെഹ്റുവിൻ്റെ ആ ധർമ്മധീരതയുണ്ടല്ലോ, ആ ധീരതയുണ്ടല്ലോ, ആ ധീരത അന്നത്തെ യു പിയിലെ ഈ കോൺഗ്രസിൻ്റെ ഹിന്ദു നേതാക്കൾ ചെവിക്കൊണ്ടില്ലല്ലോ. അത് അവിടെ തന്നെ വെച്ച് തർക്കഭൂമിയാണെന്നും പറഞ്ഞ് പൂട്ടിയിടുകയല്ലേ ചെയ്തത്. അപ്പം നമ്മൾ കാണേണ്ടത് അന്നും ഇന്നും ഒക്കെ കോൺഗ്രസ്സിൽ എന്താണ് ഈ ബ്രാഹ്മണിക്കൽ ഐഡിയോളജിയിൽ നിലനിൽക്കുന്ന ഹിന്ദുത്വത്തെ വലിയ രീതിയിൽ തങ്ങളുടെ പ്രത്യയശാസ്ത്രമാക്കിയിട്ടുള്ള ഒരു വലിയ നേതൃത്വ നിരയുണ്ട്. ആ നേതൃത്വ നിരയെ ബ്രേക്ക് ചെയ്യാൻ കോൺഗ്രസിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. അതാണ് കോൺഗ്രസ് നേരിടുന്ന അനുഭവങ്ങളിൽ നിന്ന് പോലും പാഠം പഠിക്കാൻ കഴിയാത്തൊരവസ്ഥ. അവരുടെ വർഗപരമായ, അവർ പ്രതിദാനം ചെയ്യുന്ന സവർണ സമ്പന്ന വർഗത്തിൻ്റെ താല്പര്യങ്ങളുമായി ബന്ധപ്പെടുത്താണ്. ഈ സവർണ സമ്പന്ന വർഗത്തിൻ്റെ താല്പര്യം തന്നെയാണ് ബി ജെ പിക്കുള്ളത്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ഇന്ത്യയിൽ ഇപ്പോൾ ഇലക്ട്രോൾ ബോണ്ടാണല്ലോ ഇന്ത്യൻ കോർപ്പറേറ്റുകൾ ഇന്ത്യയിലെ രാഷ്ട്രീയ കക്ഷികളെ സഹായിക്കുന്നത്. നമ്മൾ നോക്കും, ബി ജെ പി കഴിഞ്ഞാൽ ഇന്ത്യയിൽ ഈ ഇലക്ട്രോൾ ബോണ്ടിൽ ഏറ്റവും കൂടുതൽ പണം വാങ്ങിക്കുന്ന ആരാ? കോൺഗ്രസ്സാണ്. സി പി എം ഒരു ഒരു ഐഡിയോളജിക്കൽ നിലപാട് വെച്ചിട്ട് കോർപ്പറേറ്റുകളുടെ ഫണ്ട് സ്വീകരിക്കുന്നില്ല. ഓക്കെ, ഇന്ത്യയിലെ മറ്റ് ബൂർഷ്വാ പാർട്ടികളൊക്കെ, പ്രതിപക്ഷ പാർട്ടികളൊക്കെ കോർപ്പറേറ്റ് ഫണ്ട് വാങ്ങിക്കുന്ന ആൾക്കാരാണ്. ഈ കോർപ്പറേറ്റ് ഫണ്ട് വാങ്ങിക്കുന്ന രാഷ്ട്രീയ കക്ഷികൾക്ക് എന്താണ്, അവർക്ക് രണ്ടക്ക പൈസ കിട്ടുന്നില്ല. പണം മുഴുവൻ പോകുന്നത് എന്താണ്? ആയിരക്കണക്കിന് കോടികൾ പോകുന്നത് ബി ജെ പിയുടെ ഇലക്ഷൻ ഫണ്ടിലേക്കാണ്. അത് കഴിഞ്ഞാൽ പിന്നെ പോകുന്നത് എവിടത്തേക്കാണ്? കോൺഗ്രസിൻ്റെ ഇലക്ഷൻ ഫണ്ടിലേക്കാണ്. അപ്പം നമ്മൾ ബി ജെ പിയും കോൺഗ്രസും ഇന്ത്യയിലെ ഭരണവർഗ പാർട്ടിയാണ്. അതിൻ്റെ അർത്ഥം രണ്ടും ഒരുപോലുള്ള പാർട്ടിയെന്നല്ല. കോൺഗ്രസ് ഇന്ന് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിയാണ്. ഭരണവർഗ പാർട്ടിയാവുമ്പം തന്നെ അത് പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി. പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടി എന്ന നിലക്ക് ഭരിക്കുന്നവർക്കെതിരായിട്ടുള്ള സമരത്തിൽ അതിനൊരു പങ്കുണ്ട്. ആ പങ്ക് പോലും എന്താണ്, കാര്യക്ഷമമായ രീതിയിൽ ഇന്നത്തെ ഒരു അവസ്ഥയുടെ ഒരു ഗൗരവം മനസ്സിലാക്കി, അതിൻ്റെ ഗുരുതരാവസ്ഥ മനസ്സിലാക്കി ഇടപെടാൻ കോൺഗ്രസ് നേതൃത്വത്തിന് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കോൺഗ്രസ് ഒന്ന് നേരെ നിൽക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പുറന്തള്ളൽ ഒരു പ്രശ്നമല്ല. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ഈ മതനിരപേക്ഷ പിന്നോക്ക ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളെ ഏകോപിപ്പിക്കാൻ കഴിയും. അതിന് കഴിയുന്ന രാഷ്ട്രീയത്തിലെ വലിയ സാമൂഹ്യ സ്വാധീനമുള്ള ആൾക്കാരാണ് നിതീഷ് കുമാർ, ലാലു പ്രസാദ് യാദവ്, മുലയം സിംഗ് യാദവിൻ്റെ മകനായിരിക്കുന്ന അഖിലേഷ് യാദവ്. ഈ പ്രാദേശിക തലങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അതുപോലുള്ള നിരവധി രാഷ്ട്രീയ പാർട്ടികളുണ്ട്.
അതായത് ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ഒപ്പം നിൽക്കുന്ന ഘടകകക്ഷികളെ വിശ്വാസ്യതയിലെടുക്കാനും തുറന്ന ചർച്ച നടത്താനും അതോടൊപ്പം തന്നെ ഈ മൃദു ഹിന്ദുത്വ നയം എന്നുള്ളത് മാറ്റിവെക്കാനും തയ്യാറായാൽ ഇന്ത്യ മുന്നണിക്ക് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏറെ പ്രതീക്ഷ നൽകാൻ കഴിയും എന്ന് തന്നെയല്ലേ സൂചിപ്പിച്ചു വരുന്നത്?
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണിക്ക് ബി ജെ പിയെ പുറന്തള്ളി അധികാരത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ആ സാധ്യത ഉറപ്പുവരുത്തണമെങ്കിൽ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് അതിലൊരു തുറന്ന സമീപനം സ്വീകരിക്കണം. ആ തുറന്ന സമീപനം സ്വീകരിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല. രാഹുൽ ഗാന്ധി പറഞ്ഞാൽ കേൾക്കുന്നവരാണോ ഈ അശോക് ഗെഹ്ലോട്ടും ഈ ദിഗ്വിജയ സിംഗൊക്കെ? അവർക്ക് അവരുടേതായ അജണ്ടയാണ്. ഇപ്പം ദാത്രിയിൽ മുഹമ്മദ് അക്കലക്ക് പത്തിരുന്നൂറോളം വരുന്ന ഒരാൾക്കൂട്ടം ആർ എസ് എസ്സുകാർ വന്നിട്ട് അദ്ദേഹത്തെ ജയ് ശ്രീറാം വിളിച്ച് തല്ലിക്കൊന്നു. ലോകമാസകലം പ്രതിഷേധം ഉയർന്നു. പക്ഷേ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വാധീന മേഖലയെന്ന് പറയുന്ന ഈ യു പിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ട് ഒറ്റ കോൺഗ്രസ് നേതാക്കൾ അങ്ങോട്ട് പോയോ? എത്ര വൈകിട്ടാണ് വൃന്ദാക്കാരായിട്ടും ഒരുപാട് ഹരൻമുള്ള അടക്കമുള്ള ഒരുപാട് നേതാക്കൾ അവിടെ എത്തിയതിനു ശേഷമാണ്, വളരെ വൈകിട്ടാണ് കോൺഗ്രസ് അവിടേക്ക് പോകുന്നത്. ദിഗ്വിജയ സിംഗ് അന്നിറക്കിയ പ്രസ്താവന എന്താണ്? ഈ ധാത്രികൾ ഉണ്ടാവുന്നത് കാര്യക്ഷമമായ ഒരു അറവ് നിരോധന നിയമമില്ലാത്തതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? ബി ജെ പിക്കാരെ പോലെ തന്നെ അവരുടെ അജണ്ട എന്താണ്? ഗോവധ നിരോധനമാണ്. അപ്പോൾ ഈ ഒരേ അജണ്ടയിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ ബി ജെ പി എതിർക്കാൻ പറ്റും? ബി ജെ പിയുടെ അജണ്ടയിൽ നിന്ന് ബി ജെ പി എതിർക്കാൻ പറ്റില്ല. അതാണ് മധ്യപ്രദേശിലെ തെരഞ്ഞെടുപ്പ് പാഠം. മിസ്റ്റർ കമൽനാഥ് babarimasjidിൻ്റെ ആനുകൂല്യം ബി ജെ പിക്കല്ല ഞങ്ങൾക്കാണ് അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ ക്യാമ്പയിൻ നടത്തിയത്. പക്ഷേ അത് തുറന്നു കൊടുക്കാൻ സൗകര്യം ചെയ്തു കൊടുത്ത ആൾക്കാർക്കെല്ലാവരും വോട്ട് ചെയ്യുക, അത് പൊളിച്ച ആൾക്കാർക്കല്ലേ. മധ്യപ്രദേശിൽ നിന്നാണല്ലോ ഉമാഭാരതി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ആ കുംഭഗോപുരത്തിൻ്റെ മുകളിൽ കയറിയിട്ട് ഇത് ഇടിക്കുന്നത് ലോകം മുഴുവൻ, ഇത് ഇടിച്ചു പൊളിക്കുന്ന ലോകം മുഴുവൻ കണ്ടതല്ലേ. അപ്പം അവിടുത്തെ ജനങ്ങളെന്താണ്, babarimasjidിൻ്റെ പ്രശ്നമാണെങ്കിൽ അക്കാര്യത്തിൽ കുറെ കൂടി നമുക്ക് നിലപാട് എടുത്ത ആൾക്കാർ ബി ജെ പിക്കാരാണ്. അപ്പം അവർക്ക് വോട്ട് ചെയ്തു. അപ്പോൾ ബി ജെ പി ഏ അതിൻ്റെ രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര തലങ്ങളിൽ ആക്രമിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. കോൺഗ്രസിലെ മതനിരപേക്ഷ നിലപാടുള്ള ആളുകൾ നിശബ്ദരോ നിഷ്ക്രിയരോ ആണ്. ഇപ്പോൾ മണിശങ്കർ അയ്യർ ഇവിടെ കെ എൽ എഫിൽ ഉണ്ടായിരുന്നല്ലോ. മണിശങ്കർ അയ്യർ എന്താ പറഞ്ഞത്? ഇന്ത്യയിലെ ആദ്യത്തെ ബി ജെ പി പ്രധാനമന്ത്രി നരസിംഹറാവു എന്നാ. അത് സീരിയസ് ആയൊരു പ്രശ്നമാണ്, കോൺഗ്രസ്സുകാർ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. നരസിംഹറാവുവിൻ്റെ കാലത്താണ് ഇവിടെ ബി ജെ പി അജണ്ട ഓരോന്നായിട്ട്, ആർ എസിൻ്റെ അജണ്ട ഓരോന്നായിട്ട് യാഥാർത്ഥ്യമാക്കിയത്.
പിന്നീട് സാമ്പത്തിക നയത്തിൻ്റെ കാര്യം പരിശോധിച്ചാലോ, കോൺഗ്രസ് തുടങ്ങി വെച്ച നയങ്ങളിലൂടെയാണ് രാജ്യത്തെ എന്താണ് ഇന്ന് കോർപ്പറേറ്റ് ആ അധികാരത്തിലേക്ക്, കോർപ്പറേറ്റ് വാഴ്ചയിലേക്ക് നരേന്ദ്രമോദി എത്തിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ സ്ഥിതി എന്താണിപ്പോൾ? രണ്ടാം യു പി എ സർക്കാർ നടത്തിയ ഇന്ത്യൻ ദാരിദ്ര്യത്തെക്കുറിച്ചുള്ളൊരു പഠനമുണ്ട്. ഡോക്ടർ സുരേഷ് ടെണ്ടുൽക്കറാണ് ആ പഠനം നടത്തിയത്. അന്ന് സുരേഷ് ടെണ്ടുൽക്കർ പറഞ്ഞത് നഗരങ്ങളിൽ ആയിരം റുപ്യയുള്ള ആളും ഗ്രാമങ്ങളിൽ എണ്ണൂറ്റി പതിനാറ് റുപ്യയുള്ള ആളുകളും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണെന്നാണ്. ആ കണക്ക് വെച്ചിട്ടാണ് എന്ത് ചെയ്ത് കേരളം പോലുള്ള സ്ഥലങ്ങൾക്കുള്ള റേഷൻ വിഹിതം ഉൾപ്പെടെ നിഷേധിച്ച് ഈ ടാർഗറ്റഡ് ഡിസ്ട്രിബ്യൂഷൻ, പബ്ലിക് ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റമൊക്കെ നടപ്പാക്കി A P L B P L ഒക്കെ വെച്ചിട്ട് ഈ പൊതുവിതരണ സംവിധാനത്തെ ആകെ അവർ അട്ടിമറിച്ചത്. ആ നയം ബി ജെ പി വളരെ നല്ല രീതിയിൽ നടപ്പാക്കി. അതിൻ്റെ അനന്തരഫലം എന്താണ്? ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിശക്കുന്നവരുള്ള എണ്ണം ഓക്സ്ഫാം റിപ്പോർട്ട് അനുസരിച്ച്, യു എൻ്റെ ഹങ്കർ ഇൻഡെക്സ് അനുസരിച്ച് ലോകത്തിൽ ഏറ്റവും കൂടുതൽ പട്ടിണിക്കാരുള്ള നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നൂറ്റി പതിനൊന്നാം സ്ഥാനത്താണ് ഇന്ത്യ. നേരത്തെ സൂചിപ്പിച്ചു, ഇന്ത്യയേക്കാൾ പട്ടിണിക്കാരില്ലാത്ത രാജ്യം ബംഗ്ലാദേശാവുക, നേപ്പാളാവുക, പാകിസ്ഥാനാവുക. നരേന്ദ്രമോദി കേരളത്തെ വിളിച്ചത് ഇത് സോമാലിയ എന്നാ. പക്ഷെ സോമാലിയേക്കാൾ പട്ടിണിക്കാരുള്ള രാജ്യമാണ് മിസ്റ്റർ നരേന്ദ്രമോദിയുടെ ഇന്ത്യ എന്ന് പറയുന്നത്. ഈ അവസ്ഥയിലേക്ക് രാജ്യം എത്തപ്പെടുന്നതിൽ കോൺഗ്രസ് തുടങ്ങി വെച്ച ഈ നിയോ ലിബറൽ നയങ്ങൾക്ക് വലിയ പങ്കുണ്ട്. ആ നിയോ ലിബറൽ നയങ്ങളെ തടസ്സമില്ലാതെ, എതിർപ്പുകളെ വകവെക്കാതെ നടപ്പാക്കാൻ ഹിന്ദുത്വ വർഗീയതയെ, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ഉപയോഗിക്കുകയാണ് ബി ജെ പി ചെയ്യുന്നത്. പട്ടിണി ആളുകൾക്ക് പ്രശ്നമാവില്ല. ഇന്ത്യയിൽ ഒരു ദിവസം, ഓരോ ദിവസവും മുപ്പത് മിനിറ്റിനകത്തൊരു കർഷകൻ ആത്മഹത്യ ചെയ്യുന്നുണ്ട് എന്നാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോവിൽ രേഖപ്പെടുത്തപ്പെട്ട കർഷക ആത്മഹത്യകളുടെ ഡാറ്റ വെച്ചിട്ട് സായിനാഥിനെ പോലുള്ള പത്രപ്രവർത്തകർ പറയുന്നത്. അപ്പോൾ മുപ്പത് മിനിറ്റിൽ, അരമണിക്കൂറിനുള്ളിൽ ഞാനും പ്രദീപും സംസാരിച്ചിരിക്കുന്നതിനിടയിൽ ഇന്ത്യയിൽ ഒരു കർഷകൻ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞിരിക്കുക. എന്താ കാരണം? കടക്കെണിയാണ്. കൃഷിക്ക് വേണ്ടി കടമെടുത്ത ആളുകൾക്ക് കാർഷിക ഉൽപ്പന്നങ്ങൾ വിളയായി കിട്ടുമ്പോൾ അത് വിറ്റ് കടം തിരിച്ചടക്കാൻ പറ്റുന്നില്ല. കാരണം വിലക്കുറവാണ്. വിലക്കുറവിനെന്താ കാരണം? കോൺഗ്രസ് കൊണ്ടുവന്ന ഗാട്ട് കരാറാണ് ഒപ്പുവെച്ച. യു പി എ സർക്കാർ അടിച്ചേൽപ്പിച്ച ആസിയൻ കരാറാണ്. ഇവിടെ റബ്ബർ ഉൾപ്പെടെയുള്ള കേരളത്തിൻ്റെ നാണ്യവിളകളുടെ വില കുറയാൻ കാരണം എന്താണ്? നാളികേരത്തിൻ്റെ വില കുറയാൻ കാരണം എന്താണ്? ഇവിടുത്തെ നാളികേരത്തേക്കാൾ കുറഞ്ഞ വിലക്ക് നമ്മുടെ ഈ ഓയിൽ മില്ലുകൾക്കെല്ലാം എന്താണ് ഇഷ്ടം പോലെ വെളിച്ചെണ്ണ മില്ലുകൾക്കൊക്കെ ഇഷ്ടം പോലെ എന്താണ് ശ്രീലങ്കയിൽ നിന്ന് കൊപ്ര വരികയാണ്. അപ്പുറത്തെന്താണ് എം ആർ എഫിന് ഇഷ്ടം പോലെ റബ്ബർ വരികയാണ് ആസിയാൻ രാജ്യങ്ങളിൽ നിന്ന്. അപ്പോൾ ഈ ഇറക്കുമതി ഇന്ത്യൻ കാർഷിക വ്യവസ്ഥയെ ആകെ തകർത്തു, കൃഷിക്കാരനെ ആകെ പാപ്പരാക്കി. ഇത് തുടങ്ങി വെച്ചതാരാ? കോൺഗ്രസ്സാണ്. ഇന്ത്യയിൽ ഇപ്പം മഹാരാഷ്ട്ര, മഹാരാഷ്ട്ര കോൺഗ്രസിന് മുൻകൈയുള്ള ഒരു സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനമാണല്ലോ. മഹാരാഷ്ട്രയിലെ ലോഹാര, ഒസ്നാബാദ് ഡിസ്ട്രിക്റ്റിലെ ലോഹാര ജില്ലയിൽ എന്താണ് അവിടുത്തെ കടമെടുത്ത മുഴുവൻ കർഷകർക്കും എന്താണ് ഓസ്മാനാബാദ് ജില്ലാ കോപ്പറേറ്റീവ് ബാങ്ക് ജപ്തി നോട്ടീസ് ഇതാക്കി. ഒന്നും അഞ്ചോ പത്തോ ആളുകൾക്കല്ല, ഒരു ജില്ലയിലെ എല്ലാ താലൂക്കുകളിലെയും ജനങ്ങൾക്ക് ജപ്തി. ഇത് തിരിച്ചെടുക്കാൻ പറ്റുമോ?
ഈ ജപ്തി നടപടി തടയാൻ മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സർക്കാരിന് കഴിയുമോ? ഇല്ല. എന്താ കഴിയാത്തതെന്നറിയോ? വാജ്പേയി സർക്കാരിൻ്റെ കാലത്ത് സർഫാസി ആക്ട് ഉണ്ടാക്കി വെച്ചിരിക്കുക. ബാങ്കുകൾക്ക്, കമേഴ്ഷ്യൽ ബാങ്കുകൾക്ക് അവരുടെ കടം തിരിച്ചു പിടിക്കാൻ സംസ്ഥാന സർക്കാരുകളുടെയോ റവന്യൂ വകുപ്പിൻ്റെയോ അനുമതി കാത്തു നിൽക്കേണ്ടതില്ല. നിങ്ങൾക്ക് നേരിട്ട് എന്ത് ചെയ്യാം? ജപ്തി നടപടി സ്വീകരിക്കാം. അതിന് പോലീസ് സഹായം വേണമെങ്കിൽ സംസ്ഥാന സർക്കാർ കൊടുത്തുകൊണ്ടിരിക്കണം. ഇത് ഒന്നാം യു പി എ സർക്കാരിന് രണ്ടായിരത്തി നാലില് പിന്തുണ കൊടുക്കുമ്പോൾ ഇടതുപക്ഷം വെച്ച ഒരു ഡിമാൻഡാണ്, ഒരു വ്യവസ്ഥയാണ് ഈ സർഫാസി ആക്ട്. വാജ്പേയി ഉണ്ട് സാർ, കോൺഗ്രസ്സുകാർ എടുത്തു കളഞ്ഞില്ല. പക്ഷേ ഒന്നാം യു പി എ സർക്കാരിൻ്റെ കാലത്ത് ആ സർഫാസി ആക്ട് ഫ്രീസ് ചെയ്തു, നടപ്പാക്കിയില്ല. പക്ഷേ ഇടതുപക്ഷത്തെ പുറത്താക്കിയതിന് ശേഷം രണ്ടാം യു പി എ സർക്കാർ വന്നപ്പോഴാണ്, അപ്പോഴാണ് വിദർഭയിലെ ആത്മഹത്യകൾ നമ്മൾ ചർച്ച ചെയ്തത്. കൃഷിക്കാർക്കെതിരായിട്ട് ബാങ്ക് നോട്ടീസുകൾ എന്താണ് ഒന്നിനു പിറകെ ഒന്നുപോലെ ബാണം പോലെ പറന്നെത്തി. ആത്മാഭിമാനമുള്ള കർഷകർ കർഷകർ പിടിച്ചു നിൽക്കാനാവാതെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അപ്പോൾ കോൺഗ്രസ് തുടങ്ങി വെച്ച നയങ്ങളാണ് ഇന്ന് ബി ജെ പി നടപ്പാക്കുന്നത്. ആ കാര്യത്തിൽ കോൺഗ്രസ് ഈ രാജ്യത്തെ ജനങ്ങളോട് ഒരു സ്വയംവിമർശനവും നടത്തിയിട്ടില്ല. മറ്റു പല കാരണങ്ങളോ ആലപ്പുഴയിൽ ഒരു ബി ജെ പി നേതാവായ കൃഷിക്കാരൻ ആത്മഹത്യ ചെയ്തപ്പോൾ അത് കേരള സർക്കാരിൻ്റെ കർഷക ദ്രോഹ നയമെന്നാണ് പറഞ്ഞത്. ബാങ്കിങ് രംഗത്തൊക്കെ ഇവരുണ്ടാക്കിയ മാറ്റങ്ങളുടെ പരിഷ്കരണങ്ങളുടെ ദുരന്ത ഫലമാണ് അത്തരം ആളുകളുടെ ആത്മഹത്യ. അപ്പം നമ്മൾ കാണേണ്ടത് കോൺഗ്രസ് ഇപ്പോഴും ആത്മാർത്ഥമായിട്ട് ഈ നിയോ ലിബറൽ നയങ്ങൾ തങ്ങളാണ് തുടങ്ങി വെച്ചത്, തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് ഇന്ത്യയിലെ ജനങ്ങളോട് പറയാൻ തയ്യാറായിട്ടില്ല. അതാണ് പ്രശ്നം. അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ കാണേണ്ട പ്രശ്നം.
ഇപ്പം കേരളത്തിൽ നിന്ന് മൊത്തത്തിൽ തന്നെ ഇപ്പം കൊണ്ടുവന്നിരിക്കുന്ന ബി ജെ പിയുടെ നയങ്ങൾക്കെതിരായിട്ട് ശക്തമായ പ്രതിഷേധം ഉയരുക. ആ സമയത്ത് ബി ജെ പിയുടെ നയങ്ങളെ എതിർക്കുന്നു എന്ന് പറയുന്ന പ്രതിപക്ഷങ്ങളുടെ മുന്നണിയിൽ നിൽക്കുന്ന കോൺഗ്രസ് പോലും ഒരുമിച്ചുള്ള ഒരു ഒരു പ്രതിഷേധം ഉയർത്തുന്നതിൽ മുന്നോട്ട് വരുന്നില്ല.
ഇല്ല, കാരണം കേരളത്തിൽ അവർ കാണുന്നത് എന്താണ്? ബി ജെ പിയുമായിട്ട് ഒക്കെ ചങ്ങായിത്തമാകാം എന്നുള്ളതാണ്. പിണറായി വിജയൻ അത് വളരെ ഭംഗിയായിട്ട് വളരെ അർത്ഥ ധ്വനിയിലാണ് ഈ ഒക്കച്ചങ്ങായി എന്ന് വിശേഷിപ്പിച്ചത്. ബി ജെ പിയുടെ ഒക്കച്ചങ്ങായിമാരാണ് ഇവിടുത്തെ കോൺഗ്രസ്സുകാർ. നമ്മൾ നോക്കുക, കേരളത്തിലെ ജനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന ക്ഷേമ പദ്ധതികൾ, വികസന പദ്ധതികൾ, ഇതിനൊക്കെ ആവശ്യമായിട്ടുള്ള കേന്ദ്ര വിഹിതം ലഭിക്കുന്നില്ല. അൻപത്തേഴായിരം കോടിയാണ് കേരളത്തിന് നൽകേണ്ട പണം പിടിച്ചു വെച്ചിരിക്കുന്നത്. ഇത് ലഭിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ന്യായമായി കേരളത്തിന് പിരിച്ചു കൊണ്ടുപോകുന്ന നികുതി വിഹിതത്തിൻ്റെ നാൽപ്പത്തൊന്ന് ശതമാനമെങ്കിലും കേരളത്തിന് ലഭിക്കേണ്ടതാണ്. അത് പിടിച്ചു വെച്ചിരിക്കുക. ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ നികുതി വിഹിതം ലഭിക്കുന്ന സംസ്ഥാനമാണ് കേരളം. അപ്പോൾ ഫെഡറലിസത്തിനും സംസ്ഥാന താല്പര്യങ്ങൾക്കും വിരുദ്ധമായിട്ടുള്ള ഈ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് ബി ജെ പിയുടെ ഒരു രാഷ്ട്രീയ അജണ്ടയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കേരളത്തിൻ്റെ താല്പര്യം സംരക്ഷിക്കാൻ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഇവിടുത്തെ സർക്കാരിനോടൊപ്പം നിൽക്കണ്ടേ? നിൽക്കുന്നുണ്ടോ? ഇന്ത്യയിൽ ബി ജെ പി ദുർബലമായിരുന്ന കാലഘട്ടങ്ങളിലെല്ലാം പരസ്യമായ ആർ എസ് എസ് കോൺഗ്രസിന് വോട്ട് ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ ഇന്ദിരാഗാന്ധിയുടെ മരണത്തിന് ശേഷം രാജീവ് ഗാന്ധി ഇന്ത്യയുടെ പാർലമെന്ററി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റോടുകൂടി അധികാരത്തിൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ പരസ്യമായി ആർ എസ് എസ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്ത, ബി ജെ പിക്ക് വോട്ട് ചെയ്തിട്ടില്ല.
എൺപതിൽ ഇന്ദിരാഗാന്ധി അധികാരത്തിൽ വന്നതിന് ശേഷം ജമ്മു കാശ്മീരിൽ നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ പരസ്യമായ R S S B J പിക്കല്ല vote ചെയ്ത്, കോൺഗ്രസിനാണ്. മഹാരാഷ്ട്രയിൽ അപ്പം നടന്ന മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആർ എസ് എസ് കോൺഗ്രസിനെ സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ കോൺഗ്രസ് B J P S R S എസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ് അവരുടെ ഒരു രാഷ്ട്രീയ ശക്തിയായിട്ട് അവർ കാണുന്നത്. അവർക്ക് ബി ജെ പിയോ ജനസംഘമോ ശക്തമല്ലാതിരുന്ന കാലത്ത് അവർ കോൺഗ്രസിനെ സഹായിച്ചിട്ടുണ്ട്. ഇപ്പം ഇന്ത്യയുടെ ഒരു പൊതുചിത്രത്തിനകത്ത് ബി ജെ പി മറ്റെല്ലായിടത്തിലും ശക്തമാണ്, ഇവിടെ ബി ജെ പി ശക്തയല്ല. അതുകൊണ്ട് എന്താണ് അവർ പലപ്പോഴും കോൺഗ്രസിനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആ രീതിയിലുള്ള വളരെ ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഇവിടുത്തെ ആർ എസ് എസ് കാലാകാലമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.